Welcome to NM Life World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഈ ഉപ്പുമാവ് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. മാത്രമല്ല നല്ല ഹെൽത്തിയാണ്, നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ നല്ല ഹെൽത്തിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് ആയിട്ടും ഈവനിങ് ടീ ആയിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. മാത്രമല്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നുറുക്ക് ഗോതമ്പ് ഉപയോഗിച്ചാണ്. മാത്രമല്ല നമ്മൾ ഡെലിവറി കഴിഞ്ഞെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ നല്ലൊരു ഉത്തമ ഫുഡും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നുറുക്ക് ഗോതമ്പ് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ വേണ്ടത് ഇതിലേക്കുള്ള ചീരുള്ളി അഥവാ ചെറിയുള്ളി തൂമിച്ചെടുക്കാൻ, പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. പിന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു കുക്കറാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കുക്കറിലേക്ക് ഇത് ഡയറക്റ്റായി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പത്തിന് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് 2 വിസിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഇത് കാണുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഈ സമയത്താണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കേണ്ടത്.
അപ്പം അതിന് വേണ്ടി ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കാം കേട്ടോ, തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടി. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഫ്ലെയിം ഓണാക്കിയത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടണ്ട, മീഡിയം ഫ്ലെയിമിൽ മതി. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടത്. അപ്പം ഇനി അഥവാ തേങ്ങാപ്പാൽ അധികം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും. അപ്പം ചേർക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ഒന്ന് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുത്താണ്ട് അതൊന്ന് ഇങ്ങനെ കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, തിളച്ച് ഇങ്ങനെ തിളച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാന് ചൂടാക്കിയെടുക്കുകയാണ്. ഇത് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഞാൻ നെയ്യാണ് യൂസ് ചെയ്യണത് കേട്ടോ. നെയ്യാണ് നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ അത് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ നെയ്യ് നമുക്ക് നന്നായി ചൂടായി വന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ ചെറിയ ഉള്ളി, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ട് നമുക്ക് നമ്മളെ നേരത്തെ കുക്കറിൽ വേവിച്ചിട്ടുള്ള നുറുക്കോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി ഇപ്പം ഫ്രൈ ആയിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ചേർത്തെടുക്കേണ്ടത്. പിന്നെ ഉള്ളി കരിയരുത് കേട്ടോ, കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിമൊക്കെ നന്നായിട്ട് ലോ ആക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉപ്പുമാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.